നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭാ മെത്രാൻ സിനഡിലേക്കാണ് വിശ്വാസികളുടെ എല്ലാവരുടെയും ആകാംക്ഷ നിറഞ്ഞ കാത്തിരിപ്പ്, അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷ. ഓഗസ്റ്റ് മാസം നടക്കുന്ന മെത്രാൻ സിനഡിലേക്ക് സീറോ മലബാർ വിശ്വാസികൾ ഉറ്റുനോക്കുന്നത് അവരുടെ ഒരേ ഒരു ആകാംക്ഷ പൂർത്തീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടി മാത്രമാണ്. മെത്രാൻ സിനഡ് വർഷത്തിൽ 2 പ്രാവശ്യം കൂടുകയും പല തീരുമാനങ്ങൾ എടുക്കുകയും ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കാതെ ചർച്ചകൾ നടത്തി പിരിയുകയും ചെയ്യുന്ന ഒരു സ്വാഭാവിക സംഭവമായി മാറിയിരിക്കുകയാണ്. എന്നാൽ 2024 ഓഗസ്റ്റ് മാസം നടക്കുന്ന ഈ മെത്രാൻ സിനഡിലേക്ക്, സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിലേക്ക് സീറോ മലബാർ വിശ്വാസികൾ വളരെ ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ 2 വർഷമായിട്ട് സീറോ മലബാർ സഭയിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന കാർമേഘങ്ങൾ അകന്നു പോകുമോ? സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടക്കുമോ? അതിനുള്ള ശക്തമായ നടപടികൾ ഇവരെടുക്കുമോ? അതോ ഇതിലൊന്നും ചർച്ചകൾ നടത്താതെ ഇതിൽ നിന്നൊക്കെ കൈകഴുകിക്കൊണ്ട് പുതിയ ചില മെത്രാന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് ഈ സിനഡും അവസാനിക്കുമോ എന്നുള്ളതാണ് വിശ്വാസികൾ ഉറ്റുനോക്കുന്ന കാര്യം. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ വത്തിക്കാനും മാർപ്പാപ്പയും നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഈ സിനഡ് അവരുടെ ഔദ്യോഗികമായ ചുമതലകൾ നിർവഹിക്കുവാൻ, അതായത് പരിശുദ്ധ ബലിയർപ്പണം മറ്റ് 34 രൂപതകളിൽ നടന്നതുപോലെ 35-ാമത്തെ രൂപതയായ എറണാകുളം അതിരൂപതയിലും പൂർണ്ണമായിട്ടും സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടത്തുവാൻ തക്കവണ്ണമുള്ള നടപടികളാണ് ഈ സിനഡ് എടുക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, പല തട്ടിക്കൂട്ട് ഫോർമുലകളുമായി പല മെത്രാന്മാരും മുൻപോട്ട് വരികയും മെത്രാന്മാരിൽ തന്നെ ഒത്തൊരുമയില്ലാത്ത ഒരവസ്ഥ സംജാതമാവുകയും ചെയ്തു. അതിനിടയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഭൂമി തട്ടിപ്പ് കേസിൽ വ്യാജരേഖ നിർമ്മിച്ച കഥയിൽ പല മെത്രാന്മാരും അതിൽ ഭാഗഭാക്കളാണ് എന്ന് സോഷ്യൽ മീഡിയ പറയുമ്പോൾ സീറോ മലബാർ സഭയുടെ സിനഡ് മെത്രാന്മാരിൽ പലരിലേക്കും സംശയത്തിന്റെ മുൾമുന നീളുകയാണ്. ഇതിൽ എത്ര മെത്രാന്മാർ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നു, എത്ര പേർ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുന്നു, അല്ലെങ്കിൽ എത്ര പേർ സത്യസന്ധമായിട്ട് സഭയോടൊപ്പം നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇവിടെ ജനങ്ങൾക്ക് സംശയമായിരിക്കുന്നു, വിശ്വാസികൾ സംശയമായിരിക്കുന്നു. അവരുടെയൊക്കെ സംശയങ്ങൾ മാറ്റുവാനും മെത്രാന്മാരെല്ലാവരും ഒറ്റക്കെട്ടാണ്, സത്യസന്ധരാണെന്ന് തെളിയിക്കുവാനുമുള്ള അവരുടെ അവസാനത്തെ ഒരു ചാൻസായിട്ട് വേണം ഈ ഒരു മെത്രാൻ സിനഡിനെ കാണേണ്ടത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മെത്രാന്മാർ ആത്മീയതയിൽ നിന്നു മാറി ഭൗതിക കാര്യങ്ങളിൽ കൂടുതൽ തൽപരരാകുന്നത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് എന്ന് വേണം കരുതുവാൻ. മെത്രാന്മാർ അങ്ങനെ ആയിക്കഴിഞ്ഞു കഴിയുമ്പോൾ വൈദികരും അവരുടെ പാത പിന്തുടരും. കാര്യം അവരെ നയിക്കുന്നവർ തന്നെ ആത്മീയ കാര്യങ്ങൾ വെടിഞ്ഞുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങൾ, ഭൗതിക കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇടപെടുമ്പോൾ വൈദികരും അതേ പാത പിന്തുടരുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത് എറണാകുളത്തും സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നു എന്നുള്ളതായി കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചകൾ നടന്നു. അതുപോലെ ഫരീദാബാദ് രൂപതയിൽ മറ്റനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ പുരോഹിതർ ഇടപെടേണ്ടാത്ത പ്രവർത്തനങ്ങളിൽ ഇടപെട്ടു എന്ന് കണ്ട് ചില വൈദികർക്കെതിരെ പോലീസ് കേസ് പോലുമായി എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. ഇത്തരം വൈകൃതങ്ങൾ വൈദികർക്കിടയിൽ, പുരോഹിതർക്കിടയിൽ വരുന്നത് തന്നെ അവരെ നയിക്കുന്നവരും ചിലപ്പോൾ വഴിവിട്ടുപോയത് കൊണ്ടാകാം എന്ന് വിശ്വാസികൾ ചിന്തിക്കുന്നു. ഈ അവസരത്തിലാണ് എന്തുകൊണ്ടാണ് മെത്രാന്മാർ അല്ലെങ്കിൽ പുരോഹിത ശ്രേഷ്ഠർ ആത്മീയ കാര്യങ്ങൾ വെടിഞ്ഞ് ഭൗതിക കാര്യങ്ങളിലേക്ക് തിരിയുന്നത് എന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം ഇവർ ഏതോ ഒരു മായിക ലോകത്തിലേക്ക് മാറിപ്പോവുകയാണ്. കർത്താവിന്റെ സഹനങ്ങൾ, കർത്താവിന്റെ ശിഷ്യന്മാരുടെ സഹനങ്ങൾ, ഈ സഹനങ്ങളൊന്നും കാണാതെ സഹനങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതിക ജീവിതത്തിന് വേണ്ടി കൂടുതലായുമ്പോഴാണ് ഇത്തരം അപച്യുതികൾ വരുന്നത് എന്ന് വേണം കരുതുവാൻ. ഇത് മെത്രാന്മാർ ചിന്തിക്കേണ്ട കാര്യമാണ്. മെത്രാന്മാരെ പിതാക്കന്മാരെന്നും പിതാവെന്നും തിരുമേനിയും എന്നൊക്കെ വിളിക്കുമ്പോൾ അവർ ചിന്തിക്കുന്നത് ഞങ്ങൾ എന്തോ രാജകീയ ഭരണത്തിലാണ്, രാജകീയ സ്ഥാനത്താണെന്നൊക്കെ ആയിരിക്കാം. അതായിരിക്കാം ചിലപ്പോൾ ഇവർക്ക് വഴിതെറ്റിപ്പോകുന്നത്, ഇവരുടെ മനസ്സിലേക്ക് ഇത്തരം കാര്യങ്ങൾ കടന്നു വരുന്നത്, ഭൗതിക ചിന്തകൾ കൂടുതൽ കടന്നു വരുന്നത് അതുകൊണ്ടുമാകാം. ഇത്തരം കാര്യങ്ങളിൽ മെത്രാന്മാർ, സിനഡ് മെത്രാന്മാർ, സിനഡ് പിതാക്കന്മാർ വീണ്ടും ഒന്നുകൂടി ചിന്തിക്കുകയും തങ്ങളുടെ ആത്മീയ കാര്യങ്ങളിൽ വ്യാപൃതരാകുകയും ആണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഈ സിനഡിൽ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം എല്ലാ സ്ഥലങ്ങളിലും ഒരേ രീതിയിൽ നടപ്പിലാക്കുവാനും സിനഡ് പിതാക്കന്മാർ ഒറ്റക്കെട്ടായി ഏകമനസ്സോടുകൂടി മുന്നോട്ട് പോകുവാനുമുള്ള തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ സിനഡ് പിതാക്കന്മാർക്കെതിരായി ചിലപ്പോൾ വത്തിക്കാൻ നടപടികൾ എടുത്തേക്കാം. ഏതായാലും ഇത്തരം മെത്രാന്മാരെ പറ്റി, അത് കത്തോലിക്കാ സഭയുടെ മെത്രാനായാലും അകത്തോലിക്കാ സഭയുടെ മെത്രാനായാലും മെത്രാൻ പദവിയിലിരിക്കുന്ന വ്യക്തികളെ പറ്റി ഒരു ഉന്നത സ്ഥാനീയൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം വളരെ രസകരമായ രീതിയിൽ അത് വിവരിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇതിനു മുൻപും ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും വിശ്വാസികളുടെ ചിന്തകളിലേക്ക് ഈ ഒരു വീഡിയോ വീണ്ടും കൊണ്ടുവരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഇപ്പോൾ അതിന്റെ പ്രാസംഗികത കൂടിയിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ സിനഡ് സമ്മേളനം നടക്കുകയാണ്. അവിടെയുള്ള സഭാപിതാക്കന്മാരും ദയവായിട്ട് ഈ ഒരു വീഡിയോ ശകലം കാണണം, അതിനെപ്പറ്റി ചിന്തിക്കണം. അങ്ങനെ പിതാക്കന്മാർ തങ്ങളുടെ ചിന്താഗതികൾ മാറ്റണം, ദൈവിക ചിന്തകളിലേക്ക് മാത്രം തിരിയുവാൻ, ഭൗതിക ചിന്തകൾ വിട്ടുകൊണ്ട് ആത്മീയ ചിന്തകളിലേക്ക് തിരിയുവാൻ അത് നിങ്ങളെ ചിലപ്പോൾ സഹായിക്കും എന്നാണ് വിശ്വാസികളുടെ ചിന്തകൾ. കാരണം നിങ്ങൾ അങ്ങനെ ഭൗതിക ചിന്തകൾ വെടിഞ്ഞ് ആത്മീയ ചിന്തകളിലേക്ക് കൂടുതൽ വ്യാപരിക്കുമ്പോൾ മാത്രമേ നിങ്ങളുടെ സഹവർത്തികളായ വൈദികരും അതേ ചിന്തകളിലേക്ക് വരികയുള്ളൂ. ഇപ്പോൾ അവിടെ നടമാടുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ, ധനത്തിന് പുറകെയുള്ള ഓട്ടം, മറ്റുള്ള പൈശാചിക ചിന്തകൾ, പ്രത്യേകിച്ച് സ്ത്രീ വിഷയങ്ങളിൽ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വിഷയങ്ങളിലുള്ള അബദ്ധ ജടില ചിന്തകളും പ്രവർത്തികളും വൈദിക വൃത്തിയിൽ നിന്ന് തുടച്ചു നീക്കുവാൻ ആദ്യം സഭാപിതാക്കന്മാർ മുൻപോട്ട് വരണം. നിങ്ങൾ അവരെ പറഞ്ഞു മനസ്സിലാക്കണം, നിങ്ങൾ അവർക്ക് മാതൃക നൽകണം. ആദ്യം നിങ്ങൾ തന്നെ ഭൗതിക ചിന്തകൾ വെടിഞ്ഞ് സാമ്പത്തിക ഭദ്രതകൾ നോക്കാതെ ആത്മീയ ചിന്തകളിലേക്ക് നടക്കുമ്പോൾ ഇപ്പോൾ സീറോ മലബാർ സഭയുടെ ശാപമായി മാറിയിരിക്കുന്ന ഏകീകൃത ബലിയർപ്പണം നടത്താതെ സഭയ്ക്കെതിരെ കൊടിപിടിക്കുന്ന, വത്തിക്കാനെതിരെ സമരം നടത്തുന്ന, മാർപ്പാപ്പയ്ക്കെതിരെ സമരം നടത്തുന്ന, സീറോ മലബാർ സഭാ സിനഡിനെ പോലും തള്ളിപ്പറയുന്ന സഭാവിരുദ്ധരായ വിമതർ പോലും ചിലപ്പോൾ നന്നായാൽ അത് നല്ലതല്ലേ എന്നുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഈ സമയത്ത് നിങ്ങൾക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നത്. ദയവായി ഇത് കാണുക. ഇത് കണ്ടതിന് ശേഷം ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകൾ മാറിയാൽ അത് ചിലപ്പോൾ സീറോ മലബാർ സഭയെ നല്ല വഴിയിൽ നടത്തുവാൻ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഞാൻ വിദേശത്ത് പോയപ്പോൾ നമ്മുടെ ഒരു തിരുമേനിയുടെ അരമനയിൽ ചെന്നു. കണ്ടപ്പോൾ ഞാൻ ഭയന്നുപോയി. ഏതൊരു കോർപ്പറേറ്റ് ഹൗസിന്റെ സിഇഒയുടെ മുറി പോലെയുണ്ട്. അതിലെ സൗകര്യങ്ങളെല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവം തമ്പുരാനെ, ഇതിന്റെ പത്തിലൊരു സൗകര്യം പോലും ചീഫ് സെക്രട്ടറി ആയിരുന്നു എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ അന്താളിച്ചുകൊണ്ടിരുന്നപ്പോൾ തിരുമേനി വന്നു. തിരുമേനി വന്ന് എൻ്റെ അന്താളിപ്പ് കണ്ടപ്പോൾ പറഞ്ഞു, അത് ഞാൻ ഇവിടെ ചുമതലയേറ്റതിന് ശേഷം ഞാൻ ഇതൊക്കെ അങ്ങ് പൊളിച്ചു, എല്ലാം ഞാൻ അങ്ങ് പ്രൊഫഷണലൈസ് ചെയ്തു എന്ന് പറഞ്ഞു. എല്ലാം പ്രൊഫഷണലൈസ് ചെയ്യുക. ഇന്നത്തെ ചില തിരുമേനിമാർക്ക് വന്നിരിക്കുന്ന ഒരു വൈറസ് ബാധയാണ് ഇത്. കോവിഡ്-19 അപകടകാരിയായ ഒരു വൈറസാണ് ഈ professionalism. The priest is not a professional man. His ministry is not a profession. It is a divine institution. It is a divine devotion. അതാണ്. The more professional we long to be, the more spiritual death we will have in the wake. നിങ്ങൾ ശിശുക്കളെ പോലെ ആകുവീൻ എന്ന കർത്താവ് പറഞ്ഞത്. അതിൽ എവിടെയാണ് പ്രൊഫഷണലിസം? നിങ്ങൾ തമ്മിൽ ദയയും മനസ്സിലുള്ളവരുമായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പീൻ എന്ന് പറയുന്നു. ഇതിലെവിടെയാണ് പ്രൊഫഷണലിസം? മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ നിന്റെ ആത്മാവ് നിന്നോട് ചേരാൻ കാംക്ഷിക്കുന്നു എന്ന് സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. ഇതിലെവിടെയാണ് പ്രൊഫഷണലിസം?
സങ്കടത്തോട് ദുഃഖിച്ച് കരവീൻ എന്ന് യാക്കോബ് പറയുന്നു. ഇതിൽ എവിടെയാണ് ഇങ്ങനെ പ്രൊഫഷണലായിട്ട് സങ്കടപ്പെട്ട് കരയുന്നത്? പിൻപിലുള്ളത് മറന്നും മുന്നിലുള്ളത് ആഞ്ഞുകൊണ്ടും ക്രിസ്തേശുവിൽ ദൈവത്തിന്റെ പരമവെളിയുടെ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുക എന്ന് പറയുന്നു. രക്താങ്കിതമായ കുരിശ് ചുമക്കുന്നതിൽ എവിടെയാണ് പ്രൊഫഷണലിസം? പുരോഹിതൻ ആത്മാവ് നിറഞ്ഞവനാവണം. അവർക്ക് ബഹുമാനമൊന്നും കിട്ടില്ല, അവമതിയാവും അവർക്ക് കിട്ടുന്നത്. സുഖകരമായ ജീവിതം അവർക്ക് കിട്ടില്ല. മറ്റുള്ളവർ നിങ്ങളെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അനുരഞ്ജനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. തർക്കിക്കുമ്പോൾ അനുരഞ്ജനമുണ്ടാക്കുന്നു. നിങ്ങളുടെ മിനിസ്ട്രി ആത്മീയമാണ്, അത് പ്രൊഫഷണൽ അല്ല. ഇത് മനസ്സിലാക്കാത്ത വൈദികർ അപ്രസക്തരാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരും നല്ലവരുമായ ഈ തിരുമേനിമാരെ വഷളാക്കുന്നത് നമ്മളൊക്കെയാണ്. എങ്ങനെയാണ് നമ്മൾ വഷളാക്കുന്നതെന്നറിയാമോ? തിരുമേനിയോട് ഒരു സങ്കടം പറയണമെങ്കിൽ നമ്മൾ പറയും, തിരുമേനി ഒരു സങ്കടം ഉണർത്തിക്കാനുണ്ട് എന്ന്. ഇന്ന് തന്നെ നമ്മുടെ വലിയ മെത്രാപ്പോലിത്തായെ വിശേഷിപ്പിച്ചത് എങ്ങനെയാ? മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷൻ എന്നാ പറഞ്ഞത്. ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ എന്നാ പറയുന്നത്. ഈ പരം എന്ന വാക്ക് മലയാള വാക്ക് ഉപയോഗിക്കുന്നത് അൾട്ടിമേറ്റ് എന്ന അർത്ഥത്തിലാണ്. അതിലുപരിയായി ഒന്നുമില്ല. പരമസത്യം, പരമാത്മാവ്, പരബ്രഹ്മം, പരമശിവൻ, അതിനപ്പുറം ഒന്നുമില്ല. അപ്പോൾ ഞാൻ സൺഡേ സ്കൂളിൽ പഠിച്ചത് കർത്താവ് തലയും നമ്മളൊക്കെ ആ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളുമായിട്ടുള്ള ഒരു മിസ്റ്റിക്കൽ ബോഡിയാണ് ഈ സഭയെന്നാ പറയുന്നത്, പഠിപ്പിച്ചത്. അപ്പോൾ ഇത് ഒരു പിതാവ് ഇതിന്റെ പരമാധ്യക്ഷനായാൽ സുപ്രീം ബോഡി, ഇതിനപ്പുറം ആരുമില്ല എന്ന് പറഞ്ഞാൽ കർത്താവ് പിന്നെ എവിടെയാ പോകുന്നത്? എവിടെയാ കർത്താവ്? നോക്കൂ, നമ്മൾ നമ്മുടെ തിരുമേനിമാരെ കണ്ടിട്ട് പറയും, തിരുമേനി ഈ കാറൊന്നും പോരാ, ഈ സഞ്ചരിക്കുന്ന കാർ ഒരു തിരുമേനി റോൾസ് റോയ്സിൽ തന്നെ പോകണം എന്ന് നമ്മൾ അങ്ങോട്ട് നിർബന്ധിക്കും. പാവം തിരുമേനി എന്ത് ചെയ്യും? ഒരു വിശ്വാസി ലംബോർജിനി എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു കാറ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൊടുത്തു. അദ്ദേഹം എന്താ ചെയ്തതെന്നറിയാമോ? അദ്ദേഹം അതിന്റെ ബോണറ്റിൽ അദ്ദേഹം അതിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയിട്ട് അത് ലേലം ചെയ്ത് അതിൽ കിട്ടുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൊടുത്തു. എന്നാൽ ഇതൊന്നും നമ്മൾ സ്വീകരിക്കുന്നില്ല. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തിരുമേനിമാരങ്ങ് ആളങ്ങ് മാറും. പിന്നെ അവർ സംസാരിക്കില്ല, കൽപ്പിക്കുകയുള്ളൂ. അവർ നടന്നു വരില്ല, എഴുന്നള്ളി വരികയുള്ളൂ. അവർ ഇരിക്കില്ല, അവർ ആരൂഢരാവുകയുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ തിരുമേനിമാരെ വഷളാക്കുന്നത്. എനിക്കിതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന സത്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തട്ടെ, സീറോ മലബാർ സഭയുടെ ശാക്തീകരണം നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുൻപിൽ എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.